നമസ്കാരം. ഇന്ന് ഞാനുള്ളത് ശാസ്താംകോട്ടയിലുള്ള സുമംഗലി ഗോൾഡൻ ഡയമണ്ട്സിലാണ്. അപ്പോൾ ഒരു ചെറിയ പർച്ചേസുമായിട്ട് ബന്ധപ്പെട്ടാണ് ഞാനിവിടെ വന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഉമ്മയുടെ പിറന്നാളാണ്. എഴുപത്തി അഞ്ച് വയസ്സ് പൂർത്തിയായി. അപ്പോൾ ഇതുവരെ നമ്മൾ പിറന്നാളൊന്നും ആഘോഷിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നൊന്ന് ഒരു ചെറിയ ഒരു സർപ്രൈസ് ഗിഫ്റ്റൊക്കെ കൊടുത്തൊരു കേക്കൊക്കെ മുറിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ നമ്മൾ വന്നു. വന്നിട്ട് ഒരു മോതിരം, ദാ ഇതാണ് മോതിരം, അത് സെലക്ട് ചെയ്തു. അപ്പോൾ കുറച്ച് നേരം എടുത്തു. ഞാൻ കുറേ കൺഫ്യൂഷനിലായിരുന്നു നമ്മൾ, കാരണം എല്ലാവർക്കും ഇഷ്ടപ്പെടണം, പിന്നെ ലൈറ്റ് വെയിറ്റ് ആയിരിക്കണം. അപ്പോൾ ഒത്തിരി മോതിരങ്ങൾ നോക്കി. അപ്പോൾ ലാസ്റ്റ് നമ്മൾ സെലക്ട് ചെയ്ത മോതിരമാണ് നമ്മൾ നേരത്തെ കണ്ടത്. അപ്പോൾ ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടോ ഇവിടെ.
പരം ഇതുപോലത്തെ ഒരു മോഡൽ ഉണ്ട് കേട്ടോ കയ്യിൽ.
അപ്പോൾ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു രണ്ട് ഗ്രാമിനകത്തുള്ള ഒത്തിരി മോതിരങ്ങൾ, വളരെ വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള ഒത്തിരി മോതിരങ്ങൾ നമുക്കിവിടെ കാണാൻ പറ്റും.
എന്ന് വെച്ചാൽ വെറൈറ്റി എന്തെങ്കിലും എടുക്കാമെന്ന് വിചാരിച്ചായിരുന്നു. ഒരു കയ്യിൽ കിടക്കുന്നത് അതാണ്. നമ്മൾ സാധനമൊക്കെ വാങ്ങി, സാധനത്തിനൂടെ കുറച്ച് ഗിഫ്റ്റും ഒക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു രണ്ട് ഗ്ലാസ്, പിന്നെ ഒരു പൗച്ച്, ഒരു പേഴ്സ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളിന്ന് സർപ്രൈസായിട്ട് ഇന്ന് ഞാനിപ്പോൾ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ വീട്ടിൽ പോയിട്ട് ഇത് സർപ്രൈസായിട്ട് കൊടുക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ നല്ലൊരു പാക്കിങ്ങിലൊക്കെയാണ് അവരിട്ട്.
അപ്പോൾ നമ്മുടെ വീട്ടിലോട്ടുള്ള വഴിയാണിത്. അപ്പോൾ വീട്ടിലോട്ട് ഞാൻ പോവുക. അപ്പോൾ അവിടെ കേക്കൊക്കെ നമ്മൾ ഓർഡർ നേരത്തെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർ കൊണ്ടുവരും, പത്ത് മണിക്ക് കൊണ്ടുവരുമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ദാ ഇതാണ് ഞാൻ ജനിച്ച് വളർന്ന എൻ്റെ വീട്. കുറച്ച് റിനോവേഷനൊക്കെ വരുത്തിയിരുന്നു കേട്ടോ. മുകളിലോട്ട് നിലയില്ലായിരുന്നു, താഴത്തെ നില മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു ചെറിയ ഒരു രണ്ട് റൂം മുകളിലോട്ട് പിന്നെ കൊടുത്തു. അപ്പോൾ ഇതാ നമ്മുടെ കേക്ക് റെഡി. അപ്പോൾ നമ്മൾ കേക്ക് ഇത് വളരെ സീക്രട്ടായിട്ട് വെച്ചിരുന്ന സംഭവമാണ്.
Happy birthday to you. Happy birthday to you. Happy birthday to you.
സാധനം അത്രയ്ക്കില്ല.
എന്നാ എന്റെ ആദ്യം അത്തമ്മ കൊടുത്താട്ടെ.
നിങ്ങളെന്തിയേ?
അയ്യോ.
മുഖം ഇടറാ.
നോട്ടെ, വീഡിയോ പിടിക്കട്ടെ. സൂം ചെയ്ത്.
Wow, super.
അടുത്തോട്ട് നിന്റെ വീഡിയോ എടുക്കുന്നില്ലൊക്കെ.
എന്ത്? കയ്യിലിട്ട് കയ്യിലിട്ട് കൊടുക്കാൻ.
നടുക്കത്തെ രണ്ടാമത്തെ.
ഓ, അടി.
ഓ, മറ്റേ.